അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഹദീസാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നാം എപ്പോഴും ദുആ ചെയ്യുന്ന ഒന്നാണല്ലോ, പടച്ചവനെ നാളെ മഹ്ശറയിൽ വലിയ ഹിസാബ്, 50 വർഷത്തോളം ദൈർഘ്യമുള്ള ആ ഭീകരമായ മഹ്ശറയിൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു പോയ എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ചെറിയ ഹിസാബോടുകൂടെ എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. قال قال رسول الله صلى الله عليه وسلم, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി, ഒരാൾക്ക് മൂന്ന് കാര്യമുണ്ടായാൽ ഹാസബ അല്ലാഹു ഹിസാബൻ യസീറ, അവനോട് ചെറിയ ഹിസാബാണ് അല്ലാഹു എടുക്കുന്നത്. ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ച് വഅദ്ഖലഉൽ ജന്ന ബിറഹ്മതിഹി, അല്ലാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്ത് കൊണ്ട് അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഖാലൂ, സ്വഹാബത്ത് ചോദിച്ചു, ലിമൻ യാ റസൂലല്ലാഹ്, നബിയെ ആ മൂന്ന് സ്വഭാവം എന്താണ്? സ്വർഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കാൻ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞു കൊടുത്തു, ഓ സ്വഹാബ, തുഅ്തി മൻ ഹറമക, നിനക്ക് നിഷേധിച്ചവർക്ക് നീ കൊടുക്കുക, നിനക്ക് നൽകാത്തവർക്ക് നീ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. അത് ഏറ്റവും നല്ലൊരു സ്വഭാവമാണ്. എന്തെങ്കിലും ചോദിക്കുമ്പോൾ നീ ഒരാളോട് ചോദിക്കുമ്പോൾ അവൻ നിനക്ക് തന്നില്ല, അവൻ നിന്നോട് ചോദിക്കുമ്പോൾ നീ അങ്ങോട്ട് കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലൊരു സ്വഭാവം. തുഅ്തി മൻ ഹറമക, നിനക്ക് നിഷേധിച്ചവർക്ക്, നിനക്ക് തരാത്തവർക്ക് നീ കൊടുക്കുക. വതഅഫു അമ്മൻ ളലമക, നിന്നെ ആക്രമിച്ചവര്, നിന്നെ ബുദ്ധിമുട്ടാക്കിയവര്, അവർക്ക് നീ മാഫ് കൊടുക്കുക. അത് ഏറ്റവും നല്ലൊരു സ്വഭാവമാണ്, റസൂലുള്ളാഹിന്റെ ഒരു സ്വഭാവം. വതഅഫു അമ്മൻ ളലമക, നിന്നെ ആക്രമിച്ചവർക്ക് നീ മാഫ് കൊടുക്കുക. മൂന്നാമത്തത് വത്തസിലു മൻ ഖതഅക, നിന്നെ മുറിച്ചവരോട് നീ ബന്ധം ചേർക്കുക, ബന്ധം മുറിച്ചവരോട് ബന്ധം ചേർക്കുക. കുടുംബ ബന്ധം, നിന്റെ വീട്ടിലേക്ക് വന്നില്ല, നിന്നോട് മിണ്ടുന്നില്ല, നിന്നോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നീ ഇരിക്കരുത്, നീ അങ്ങോട്ട് പോയി സംസാരിക്കുക. ബന്ധം മുറിച്ചവരോട് ബന്ധം മുറിക്കുക. ഈ മൂന്ന് സ്വഭാവം ഒരാൾക്കുണ്ടായാൽ, ഇതെല്ലാ ആളുകൾക്കും ഈ മൂന്ന് സ്വഭാവം ഒരാൾക്കുണ്ടെങ്കിൽ അത്ര ഈമാന് വേണം. സിമ്പിളായ വിഷയമാണ്. സ്വർഗത്തിൽ എളുപ്പത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. സുബ്ഹാനഹു വ തആല ഈ മൂന്ന് സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകട്ടെ.
നമ്മുടെ സ്വഭാവങ്ങൾ അള്ളാഹു നന്നാക്കി തരട്ടെ. നമുക്ക് അള്ളാഹു ഈമാൻ, നല്ല ശക്തിയുള്ള ഈമാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.